ഹായ് ഗൈസ്, ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു ചെറിയൊരു ഗ്യാസ് കുറ്റി വേഗം നമുക്ക് നമ്മുടെ വീടിന്റെ അകത്തേക്ക് കൊണ്ടുവരാനായിട്ടുള്ള എളുപ്പമൊരു വഴിയാണ്. ഇതെന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? അതെ, ഇത് വണ്ടിയാണെന്നല്ല നിങ്ങളുടെ അല്ല, ഗ്യാസ് കുറ്റി വേഗം കൊണ്ടുവരാനുള്ള ഒരു സാധനമാണ്. അപ്പൊ നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. വാ, നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പോൾ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് പഴയ കമ്പികളൊക്കെ ആയിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഇത് ഇങ്ങോട്ട് ഉടക്കിയാൽ ഇത് സിമ്പിളായി വലിച്ച് കൊണ്ടുവരാനും പറ്റും. ഇത് കുഞ്ഞു കുട്ടികൾക്ക് വരെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ ബാക്കിൽ ചവിട്ടിയിട്ടായിരിക്കണം ഇത് ഇറക്കാൻ. ഗ്യാസ് കുറ്റി എളുപ്പത്തിൽ നമുക്ക് ഇത് വെച്ച് ഇതിന് രണ്ട് ചക്രമുണ്ട്. പിന്നെ ഇങ്ങനെ കമ്പി പോലെ വളച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇങ്ങനെ പിടിക്കാനായിട്ടുള്ളത്. ഇത് ആദ്യം കാണുമ്പോൾ നിങ്ങൾക്ക് വണ്ടിയായിട്ടാണ് തോന്നുന്നത്, പക്ഷെ വണ്ടിയല്ല, ഇത് ഗ്യാസ് കുറ്റി എളുപ്പത്തിൽ കൊണ്ടുപോകാനുള്ള ഒരു സാധനമാണ്. ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്തൊരു ബെൽ ബട്ടൺ കാണും, ക്ലിക്ക് ചെയ്യണം. ബൈ.